സ്ത്രീ സുരക്ഷ സാമൂഹിക ഉത്തരവാദിത്വം എന്ന തലക്കെട്ടിൽ ഒക്ടോബർ 2 മുതൽ ഡിസംബർ 2 വരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് വിമൻ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന സമിതി അംഗം സൽമ സ്വാലിഹ് മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്ത്രീ സുരക്ഷ സാമൂഹിക ഉത്തരവാദിത്വം എന്ന വിഷയത്തിൽ വുമൺ ഇന്ത്യ മൂവ്മെന്റ് ദേശീയ വ്യാപകമായി, രാജ്യവ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഒക്ടോബർ 2 മുതൽ ഡിസംബർ 2 വരെ ക്യാമ്പയിൻ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. സ്ത്രീ സുരക്ഷ സാമൂഹിക ഉത്തരവാദിത്വം എന്നതാണ് ക്യാമ്പയിന്റെ വിഷയം. അതായത്, സ്ത്രീ സുരക്ഷ കേവലം സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമോ സ്ത്രീകളെ മാത്രം ബേസ് ചെയ്യുന്ന ഒരു വിഷയമോ അല്ല, മറിച്ച് സ്ത്രീയുടെ സുരക്ഷ സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. സുരക്ഷിതമായ ഒരു ഇടം സ്ത്രീക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം സമൂഹത്തിൻ്റെതാണ് എന്ന ബോധവൽക്കരണമാണ് ഇതിലൂടെ വുമൺ ഇന്ത്യ മൂവ്മെന്റ് ലക്ഷ്യം വെക്കുന്നത്.
സമൂഹത്തിന്റെ പകുതിയിലധികം വരുന്ന സ്ത്രീ സമൂഹം രാജ്യവ്യാപകമായി നേരിടുന്ന പ്രതിസന്ധികൾ വിവരണാതീതമാണ്. തൊഴിലിടങ്ങളിൽ മാത്രമല്ല, സ്വന്തം വീടുകളിൽ പോലും പലതരത്തിലുള്ള ചൂഷണങ്ങൾക്കും പീഡനങ്ങൾക്കുമാണ് സ്ത്രീകൾ ഇരയായിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്ക് നീതിയും സുരക്ഷയും ഉറപ്പാക്കുന്ന നിരവധി നിയമങ്ങളുണ്ടായിട്ടും അവയെല്ലാം കേവലം ലിഖിതങ്ങളായി അവശേഷിക്കുകയാണ്. സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഇടമായി രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് ആശങ്കപ്പെടുത്തുന്ന പശ്ചാത്തലത്തിലാണ് സ്ത്രീ സുരക്ഷ സാമൂഹിക ഉത്തരവാദിത്തം എന്ന മുദ്രാവാക്യം വിമൻ ഇന്ത്യ മൂവ്മെന്റ് ഉയർത്തുന്നത്. ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായി 2 മാസം നീളുന്ന പ്രചാരണത്തോടനുബന്ധിച്ച് ലഘുലേഖ വിതരണം, ഭവന സന്ദർശനം, വനിതാ സംഗമങ്ങൾ, സെമിനാർ, ടേബിൾ ടോക്ക് തുടങ്ങി വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സൽമ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ വിമൻ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ജാസ്മിൻ എന്നിവരും പങ്കെടുത്തു. News 99 Malappuram.